ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നേന്ത്രപ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് അഞ്ച് നേന്ത്രപ്പഴമാണ് കേട്ടോ നന്നായി പഴുത്തത് എടുത്തേക്കണത്, വലിയ നേന്ത്രപ്പഴം. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയിട്ട് ആദ്യം പുഴുങ്ങി കഷ്ണമായിട്ട് വെച്ചേക്കണതാണ്. പുഴുങ്ങാണ്ടും എടുക്കാം കേട്ടോ. കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ടൊന്ന് നന്നായി അടിച്ചെടുക്കണം കേട്ടോ. പുഴുങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, പുഴുങ്ങിയാലും കുഴപ്പമില്ല. അപ്പോൾ അതാ മിക്സിയിലിട്ട് നന്നായി അടിച്ച് കൊണ്ട് വെച്ചേക്കണതാണ് കേട്ടോ അത്. ഇനി ഇത് നമുക്ക് വെ പായസം ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി വയ്ക്കണം കേട്ടോ അടുപ്പത്ത്. അപ്പോൾ അതിലാദ്യം തന്നെ നമുക്ക് ഇതിൽ ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടിയിട്ട് നെയ്യിൽ വറുത്തെടുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് പായസം ആദ്യം ഉണ്ടാക്കാനായിട്ടുള്ള ഈ ഉരുളിയിൽ തന്നെ നമുക്ക് ഇതിടുകയാണ് കേട്ടോ, പഴം മടിച്ച് വെച്ചേക്കണത്. അപ്പോൾ ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നമുക്ക് വറുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ തന്നെ പായസം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും പാത്രം മാറേണ്ട ആവശ്യമില്ലല്ലോ, അത് കാരണമാണ് കേട്ടോ അതിൽ തന്നെ. അപ്പോൾ നന്നായിട്ട് ശർക്കര ഉരുക്കി ഇതൊക്കെ ഒഴിച്ചു. അര കിലോ ശർക്കരയാണ് കേട്ടോ ഈ അഞ്ചാറ് നേന്ത്രപ്പഴത്തിന് എടുത്തേക്കണത്. നന്നായി ഒരു പത്ത് മിനിറ്റ് നേരം കിടന്ന് തിളയ്ക്കണം കേട്ടോ. ശർക്കര ഉരുക്കി ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. ഇത് രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് കേട്ടോ, രണ്ടാം പാൽ എന്ന് പറയും. രണ്ട് തേങ്ങയാണ് കേട്ടോ, തേങ്ങയാണ് ഞാൻ ഇതിന് ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കണത്. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം തിളയ്ക്കണം കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏലക്കായ പൊടിച്ചതിട്ട് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ അത്. അതൊരു അഞ്ച് മിനിറ്റ് നേരം എന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നാം പാൽ ഒഴിക്കണം, തേങ്ങാപ്പാൽ. ഇനി ഒന്നാം പാലാണ് കേട്ടോ അത്. അതൊരു അഞ്ച് മിനിറ്റ് നേരം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് വെച്ചേക്കണത് അതിലിട്ട് കൊടുത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കി കുറച്ച് നേരം അടച്ച് വെക്കാം, പിന്നെ എടുക്കാം. അപ്പോൾ പഴപ്രഥമൻ റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം.